ചരിത്ര പ്രസിദ്ധമായ പുനർജനി നൂഴൽ ചടങ്ങിന് ഇനി 2 ദിനം മാത്രം. ഡിസംബർ 1-നാണ് ചരിത്ര പ്രസിദ്ധമായ തിരുവില്വാമല പുനർജനി നൂഴൽ.
ഗുരുവായൂർ ഏകാദശി ദിനത്തിൽ നടക്കുന്ന പുനർജനി നൂഴൽ ചടങ്ങിന് വ്രതശുദ്ധിയോടെ കാത്തിരിക്കുകയാണ് തിരുവില്വാമല നിവാസികൾ. ജന്മപാപം തീരാനായാണ് നൂഴലെന്നാണ് വിശ്വാസം. ക്ഷത്രിയ നിഗ്രഹം ചെയ്ത പരശുരാമന്റെ പാപം തീരാൻ വിശ്വകർമാവിനാൽ നിർമ്മിച്ചതാണ് വില്വാദ്രിനാഥ ക്ഷേത്രത്തിന് കിഴക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പുനർജനി ഗുഹ എന്നാണ് ഐതിഹ്യം. പുനർജനി മലയിലെ കൊമ്പുതീർത്ഥം, കുളമ്പുതീർത്ഥം എന്നീ മലമുകളിലെ ജലാശയങ്ങളും പ്രസിദ്ധമാണ്. പുനർജനി നൂഴുന്നതിനായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രം മാനേജർ വിജയകുമാർ പറഞ്ഞു.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ 2025-ാം ആണ്ടിലെ പുനർജനി നൂഴൽ ചടങ്ങ് വരുന്ന തിങ്കളാഴ്ച ഡിസംബർ 1-ാം തീയതിയാണ്. ആയതിനു വേണ്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അന്നേ ദിവസം രാവിലെ 5 മണി മുതൽ പുനർജനി നൂഴൽ ചടങ്ങ് ആരംഭിക്കുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് വിവിധ സർക്കാർ വകുപ്പുകളുടെയും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്.
പുനർജനി നൂഴാനെത്തുന്ന ഭക്തർക്കായി ടോക്കൺ സൗകര്യവും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. UTV news, Palakkad.